ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ ഇന്ന് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു ഗോതമ്പ് പുട്ടിൻ്റെ റെസിപ്പിയുമായി കൂടെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറുപയറിൻ്റെ ഒരു പുഴുക്കാണിത് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണം. കൂടെ തന്നെ ലൈക്കും ചെയ്ത് അതിൽ ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. നമ്മുടെ safeera's kitchen നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കിക്കളഞ്ഞാലോ. അപ്പോൾ ഇത് രാവിലെ ഞാൻ എന്നും പതിവ് പോലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് അലക്കലൊക്കെ കഴിഞ്ഞ് ആറിയിടുമ്പോഴാണ് ഈ ഒരു പ്രഭാതത്തിൽ ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു കളറുണ്ട്, എന്താ വെച്ചാൽ കൂടുതൽ വൈറ്റും അല്ല ഒരു ബ്ലൂ അല്ലാത്തൊരു കളറാണ് തോന്നുന്നത് അല്ലേ. അപ്പോൾ ഇത് കണ്ടപ്പോൾ വിചാരിച്ചു നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെന്താ ഭംഗി എന്ന് പറയുക. അപ്പോൾ ഈ ഒരു ടൈം എന്ന് വെച്ചാൽ ആറ് പതിനെട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ഗോതമ്പിൻ്റെ പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇത് അടുപ്പിലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം പുട്ടാണ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് അതിനാവശ്യമായിട്ടുള്ള അതായത് ആട്ടപ്പൊടി ഞാനിത് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ടിത് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് ഈ ഒരു ഗോതമ്പിൻ്റെ പൊടി ഞാൻ വറുത്തെടുക്കുന്നത്. ഈ ഒരു രീതിക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, അതായത് ഗോതമ്പ് പുട്ട് തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇതിനു മുൻപ് ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ കാണാത്തവരാണെങ്കിൽ കാണാം. പിന്നെ എന്നോടൊന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിലും ഈസി ആയിട്ട് എങ്ങനെയാണ് ഗോതമ്പ് പുട്ട് ചുട്ടെടുക്കുക എന്നുള്ളത്. കാരണം ഞങ്ങൾക്ക് ഈ ഗോതമ്പ് പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്ന്. അങ്ങനെയാണ് ഞാൻ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീണ്ടും ഞാൻ ഈ ഒരു ഗോതമ്പ് പുട്ടിൻ്റെ റെസിപ്പി എടുക്കുന്നത്. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ട് ഞങ്ങൾ ഗോതമ്പ് പുട്ട് ചുട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് അതിനുള്ളത്. കാരണം എന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ട് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. അങ്ങനെ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ആ ഒരു ചൂടാലെ തന്നെ ഞാനിപ്പോൾ ഇതാ ഈ ഒരു ബൗളിലേക്കൊന്ന് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ വറുത്തെടുത്തിട്ടുള്ള പൊടിയില്ലേ, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഒന്ന് രണ്ട് തവണ ഗോതമ്പ് പുട്ട് തയ്യാറാക്കിയിട്ട് എടുത്തിട്ട് അതൊക്കെ ഫ്ലോപ്പായിപ്പോയി, നിങ്ങൾ വീണ്ടും ഒന്ന് ഈസി ആയിട്ട് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നത് ആ ഒരു രീതിക്കൊന്ന് ചെയ്ത് കാണിച്ചു തരും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു രീതിയിൽ ഗോതമ്പ് പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ഗോതമ്പ് വറുത്തെടുത്തിട്ടുള്ള ഈ ഒരു മാവിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള പൊടിയുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷേ അത് മുഴുവനായിട്ടും ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇപ്പം ഞാനൊരു കാൽ കപ്പ് അളവിൽ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു ചൂടാല, അതായത് മാവ് വറുത്തെടുത്തിട്ടുള്ള ചൂടില്ലേ, ആ ഒരു ചൂടാലെ തന്നെയാണ് ഞാനിപ്പോൾ ഇത് കുഴച്ചെടുക്കുന്നത്. ഒരു ഒട്ടും തന്നെ കട്ടയില്ലാത്ത രീതിയിൽ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. വീണ്ടും ഞാനിത് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തന്നെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരുമിച്ച് തന്നെ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കട്ടയായി പോകും. പക്ഷെ ആ കട്ടയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് കുഴച്ചെടുക്കുന്നത്. ഈ ഒരു ഗോതമ്പ് പുട്ടിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിലൊക്കെ ഞാൻ ഗോതമ്പിൻ്റെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കപ്പ് നോക്കിയാട്ടെ, മുക്കാൽ ഭാഗത്തോളം കപ്പിലെ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി വെള്ളം കൂടി ഇതിലേക്കുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കാമല്ലോ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് കുഴക്കുമ്പോൾ വെച്ചാൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാം. ഇനി ഇതാ ഈ ഒരു കപ്പ് അളവിൽ ഞാനിത് തേങ്ങ, അതായത് ചിരവിയ തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് തേങ്ങ കൂടി ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനെ കട്ടയൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പം തന്നെ മനസ്സിലാവുന്നില്ലേ, കട്ടയൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഞാനിപ്പോൾ ചിരട്ടപ്പുട്ടാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് അതിലേക്ക് ആദ്യം തന്നെ ഞാനിത് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് കുഴച്ച് വെച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് വീണ്ടും ഞാനിത് ഇതിന് മുകളിലായിട്ട് കുറച്ചുകൂടി ഒന്ന് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഞങ്ങൾ നോർമലായിട്ട് ചെയ്തെടുക്കുന്ന പുട്ടില്ല, അതുപോലെയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പക്ഷേ ചിരട്ടപ്പുട്ട് തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ അതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കും മുൻപ് തന്നെ ഞാൻ പ്രഷർ കുക്കറിൽ അടുപ്പിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനിതാ ഇതിൻ്റെ മുകളിൽ, അതായത് പ്രഷർ കുക്കറിൻ്റെ മുകളിലായിട്ട് തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള ചിരട്ടപ്പുട്ട് ഇത് ഇവിടെ വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് പുട്ട് ഞാനിത് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുട്ട് തയ്യാറായിട്ട് വരുമ്പോഴേക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പി കൂടി ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതായത് ചെറുപയറല്ല, അതാണ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ തലേദിവസം രാത്രി തന്നെ ചെറുപയർ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നേ. ഒരുപാടൊന്നും എടുത്തിട്ടില്ല. ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് അളവിലാണ് ചെറുപയർ എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വാഷ് ചെയ്തിട്ടുള്ള ചെറുപയർ ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു പ്രഷർ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. തലേദിവസം രാത്രിയൊക്കെ കുതിർത്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെറുപയർ കറിയോ എന്താണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് അത് ചെയ്തെടുക്കാം. ഇതിലേക്കിത് ഞാൻ നാല് പച്ചമുളക് അരിഞ്ഞൊന്നും എടുക്കാതെ തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറുപയർ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത്രത്തോളം വെള്ളം വേണ്ടായിരുന്നു, പക്ഷേ ഇച്ചിരി അധികമായി പോയിട്ടുണ്ട് വെള്ളം. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ഒരു പിഞ്ച് അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതാ പ്രഷർ കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഈ ഒരു ചെറുപയറൊന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ നാല് വിസിൽ വരെ മാത്രമാണ് ചെറുപയർ വേവിച്ചെടുത്തിട്ടുള്ളത്.
അങ്ങനെ ഇതാ ഈ ഒരു ചിരട്ടപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വീണ്ടും ഇത് അതേ രീതിയിൽ തന്നെ വീണ്ടും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ആദ്യം തന്നെ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് കുഴച്ച് വെച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ മാവ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് വീണ്ടും ഞാനിതാ ഇതിന് മുകളിലായിട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇച്ചിരി മുൻപന്തിയിൽ നിൽക്കുമ്പോൾ എന്ന് വെച്ചാൽ അത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് തേങ്ങ ഞാൻ ഇച്ചിരി കൂടി കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇനിയിതാ വീണ്ടും ഞാനിത് പ്രഷർ കുക്കറിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രുചികരമായിട്ടുള്ള വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ചിരട്ടപ്പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഞാനിത് ഇതിനൊന്ന് വീണ്ടും അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം പുട്ടാണ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് അതിനനുസരിച്ച് മാവിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താലും മതി. അപ്പോഴേക്ക് ഇതാ ഈ ഒരു ചെറുപയറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു എപ്പോഴും കറിയാണല്ലോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്, ഇന്ന് ഈ ഒരു രീതിക്കൊക്കെ ചെയ്തെടുക്കാന്നേ. അപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുള്ള ചെറുപയറിലേക്ക് ഞാനൊരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇതിലേക്ക് ഇച്ചിരി വെള്ളം കൂടിപ്പോയിട്ടുണ്ടെന്ന്. എന്നാലും കുഴപ്പമില്ല, രുചിക്കൊന്നും ഒരു കുറവുമില്ല, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ മഷാല്ല പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇതിനൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കടുക് ചെറവറ ചെറവറ എന്നൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചൂടാലെ തന്നെ വേവിച്ചെടുത്തിട്ടുള്ള ചെറുപയറിലേക്ക് ഈ ഒരു താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇന്ന് ഞങ്ങൾ പിട്ടിന് ചെറുപയർ കറി അല്ലെങ്കിൽ കടലക്കറി അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടെടുക്കാറുള്ളത് അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുക ഇനിയൊരു വെറൈറ്റി ആയിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കറി തയ്യാറാക്കിയിട്ട് എടുക്കാണ്ട് ഈ ഒരു രീതിക്ക് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ചെറുപയറിൽ ഇച്ചിരി വെള്ളം കൂടിപ്പോയി. പക്ഷേ എന്നാലും ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല, നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചെറുപയർ തന്നെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ താളിപ്പൊക്കെ ഈ ഒരു ചെറുപയറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ പാകത്തിനുള്ള എരിവും ഉപ്പും ഒക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് ആവി പറക്കുന്ന പെട്ടി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ ഒരു പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് എന്തായാലും ഞങ്ങൾക്കൊരു കറി വേണ്ടല്ലേ, എന്നാലും ഇച്ചിരി തേങ്ങ മുൻപന്തിയിലുണ്ട്, എന്നാലും സാരമില്ല എന്ന് വിചാരിച്ച് കുറച്ച് ചെറുപയർ ഈ ഒരു പ്ലേറ്റിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള പിട്ടും അതുപോലെ തന്നെ ചെറുപയറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് കഴിക്കുമ്പോൾ തന്നെ എന്താ ടേസ്റ്റ് എന്നറിയാമോ? ഈ ഒരു ചൂടാലെ തന്നെ ഈ ഒരു ചെറുപയറും കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഞാൻ കഴിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ കൊതിയാവുന്നില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അപ്പോൾ ഇത് ഈ ഒരു ചൂടാലെ നിങ്ങളും ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക.